ഇരിക്കൂർ സൺഡേ വാരിയേഴ്സ് ആർട്സ് and sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ദശവാർഷികത്തിന്റെ ഭാഗമായി നടന്ന ജില്ലാതല ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റ് പെടയങ്കോട് ടർഫ് സ്റ്റേഡിയത്തിൽ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ എൻ.കെ. സുലൈഖ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കൂർ സൺഡേ വാരിയേഴ്സ് ആർട്സ് and sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ദശവാർഷികത്തിന്റെ ഭാഗമായി നടന്ന ജില്ലാതല ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റ് പെടയങ്ങോട് റഫ് സ്റ്റേഡിയത്തിൽ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ എൻ.കെ. സുലൈഖ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് സി.സി. അസ്മീർ അധ്യക്ഷനായി. മടവൂർ അബ്ദുൽ ഖാദർ, യൂസഫ്, അൻഫീർ, ആരിഫ്, നൌഷീർ എന്നിവർ സംസാരിച്ചു.
സൺഡേ വാരിയേഴ്സിന്റെ 10-ാമത് ആനിവേഴ്സറിയാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. ആദ്യഘട്ടം എന്ന രീതിയിൽ ഫുട്ബോളിന് നമ്മൾ പ്രാധാന്യം നൽകിക്കൊണ്ട്, ഇന്ന് നമുക്കറിയാം, വേൾഡ് കപ്പ് അടക്കം ഫുട്ബോളിനെ പ്രേമിക്കുന്ന ഒരുപാട് ആളുകൾ ഉള്ളൊരു നാടാണ് നമ്മുടെ സംസ്ഥാനമായ കേരളം. അപ്പം കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറും വലിയ ഫുട്ബോൾ രംഗത്ത് പിന്തുണയുള്ള യുവാക്കളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളുടെ 10-ാമത് ആനിവേഴ്സറിയോട് അനുബന്ധിച്ച് കലാ കായിക രംഗങ്ങളിൽ മികവ് തെളിയിക്കുന്ന കലാ പ്രതിഭകളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയാണ് ഇത് ഈ 10-ാമത് ആനിവേഴ്സറിയിൽ ഫൈവ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ഞങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചത്. നമുക്ക് വിവിധങ്ങളായ പ്രോഗ്രാമുകളിലൂടെ സാംസ്കാരിക രംഗത്തും ആരോഗ്യ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യമായ മേഖലകളിലൊക്കെ സൺഡേ വാരിയേഴ്സ് വലിയ രീതിയിൽ മുന്നേറ്റം ഇന്നുവരെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇനിയും അങ്ങോട്ട് ചാരിറ്റി രംഗത്താണെങ്കിലും അല്ലെങ്കിൽ സാമൂഹിക രംഗത്തും എല്ലാ രംഗങ്ങളിലും സൺഡേ വാരിയേഴ്സിന്റെ പ്രസൻസ് മുന്നോട്ടും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഞങ്ങളുടെ 10-ാം വാർഷികം വളരെ ഭംഗിയായ രീതിയിൽ ഇന്ന് തൊട്ട് തുടങ്ങി ജനുവരി 14 വരെ ഒരു സൺഡേ വാരിയേഴ്സിന്റെ മുഴുവൻ മെമ്പർമാർക്കും കുടുംബസംഗമം അടക്കമുള്ള പ്രോഗ്രാമുകൾ ഈ ജനുവരി 14-ഓടുകൂടി ഇരിക്കൂറിന്റെ എംഎൽഎ പ്രിയപ്പെട്ട സജീവ് ജോസഫ് സാർ ഉദ്ഘാടനം ചെയ്തതോടുകൂടി ഞങ്ങളുടെ ഈ വർഷത്തെ 10-ാമത് ആനിവേഴ്സറി സമാപിക്കുകയാണ്.